ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നത് ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനായി നമുക്ക് ഫോണിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇതിൽ കണക്ഷൻ ആൻഡ് ഷെയറിംഗ് ക്ലിക്ക് ചെയ്ത് പ്രൈവറ്റ് DNS എടുക്കുക. ഇവിടെ ഓഫ് എന്ന ഓപ്ഷനിൽ നിന്നും സ്പെസിഫൈഡ് DNSലേക്ക് മാറ്റി DNS address എന്ന കോളത്തിൽ dns.adguard.com adguard.com എന്ന് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. അടുത്തത് നോക്കാം. ക്രോം ഓപ്പൺ ചെയ്യുക. മേലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എടുക്കുക. ഇതിൽ താഴെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി കുക്കീസ് എന്നത് സെലക്ട് ചെയ്ത് മൂന്നാമത്തെ ഓപ്ഷനിൽ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസിലേക്ക് മാറ്റുക. അടുത്തത് ഇൻട്രസീവ് ആഡ്സ് എടുത്ത് അത് ഡിസേബിൾ ചെയ്ത് വെക്കുക. അടുത്തത് സൈറ്റ് സെറ്റിങ്സിൽ നിന്നും ബാക്ക് ഓപ്ഷനിലേക്ക് പോവുക. അവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി സെലക്ട് ചെയ്ത് ആഡ് പ്രൈവസി എടുക്കുക. അതിൽ ഫസ്റ്റ് ആഡ് ടോപ്പിക്സ് എടുത്ത് ഡിസേബിൾ ചെയ്യുക, ബാക്ക് ചെയ്യുക. രണ്ടാമത്തത് സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് എടുക്കുക, ഡിസേബിൾ ചെയ്യുക, ബാക്ക് ചെയ്ത് മൂന്നാമത്തെ ഓപ്ഷൻ ആഡ് മെഷർമെൻറ്റ് എടുക്കുക, അതും ഡിസേബിൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഫോണിലും വർക്ക് ചെയ്യണമെന്നില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.